കൗതുകമായി ഫ്രാൻസിസ് പാപ്പയുടെ ബുധനാഴ്ചയിലെ പ്രതിവാര പൊതുകൂടിക്കാഴ്ച. മെയ് 17-ന് പൊതുകൂടിക്കാഴ്ചയുടെ അവസാനത്തിൽ vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ചത്വരം നിശബ്ദമായി. വിവിധ രാജ്യങ്ങളിൽ നിന്ന് കടന്നുവന്ന തീർത്ഥാടകരോട് സംസാരിക്കവേ പെട്ടെന്ന് പാപ്പയുടെ സെക്രട്ടറി ഫോണുമായി പാപ്പയുടെ അരികിലെത്തി. പെട്ടെന്ന് തന്നെ പാപ്പ പ്രഭാഷണം അവസാനിപ്പിച്ച് ഫോൺ കോൾ അറ്റൻഡ് ചെയ്തു. ഏകദേശം 4 മിനിറ്റോളം പാപ്പ ഫോണിൽ സംസാരിച്ചതായാണ് പറയപ്പെടുന്നത്. എന്നാൽ ആരോടാണ് പാപ്പ സംസാരിച്ചതെന്ന് vatican ഇതുവരെ ഒരു വിവരവും പുറത്തുവിട്ടിട്ടില്ല. ഇത് ആദ്യമായല്ല പാപ്പ പൊതുകൂടിക്കാഴ്ചകൾക്ക് മധ്യേ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. 2021 ഒക്ടോബറിലും പൊതുകൂടിക്കാഴ്ചയ്ക്കിടയിൽ വന്ന കോൾ പാപ്പ അറ്റൻഡ് ചെയ്യുകയും 30 സെക്കൻഡ് സംസാരിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ 2021 ഓഗസ്റ്റിലും സമാനമായ സംഭവം ഉണ്ടായി. അന്ന് കോൾ വന്നപ്പോൾ പോൾ ആറാമൻ ഹാളിൽ നിന്ന് മാറി നിന്ന് സംസാരിച്ച ശേഷം തിരികെ വന്ന് കൂടിക്കാഴ്ച തുടരുകയായിരുന്നു. ഈ രണ്ട് സന്ദർഭങ്ങളിലും പാപ്പ ആരോടാണ് സംസാരിച്ചത് എന്നത് vatican പിന്നീട് ഒരിക്കലും പുറത്തുവിട്ടിട്ടില്ല.